നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഹേമ റോബിൻസൺ. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സഭയുടെ മീറ്റിംഗ് നടന്നു. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായുള്ള ദേവദർശൻ ക്യാമ്പ് ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ നടത്തുന്നു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച ദർശന സഭയുടെ മീറ്റിംഗ് നടന്നു. മീറ്റിംഗിലെ പ്രധാന തീരുമാനം: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ബിരിയാണി മേള നടത്തുവാനും അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് അമ്പത് കസേരകൾ വാങ്ങുവാനും തീരുമാനിച്ചു. ത്രിദിന ദേവദർശൻ ക്യാമ്പ് ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ. തൃശൂർ അതിരൂപതയിലെ വൈദിക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ദേവദർശൻ ക്യാമ്പിൽ അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് ഉൾപ്പെടെയുള്ള എല്ലാ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളും നിർബന്ധമായും പങ്കെടുക്കേണ്ടതാണ്. Father Jerin Alappad C M I Varantharappilly ആശ്രമം ഇടവക അസിസ്റ്റന്റ് വികാരിയായി ആദ്യ നിയമനം ലഭിച്ചു. അറിയിപ്പുകൾ. ജനുവരി ഇരുപത്തി ആറ് ഞായറാഴ്ച വേദപാഠ സമയത്ത് വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് മിഡ് ടൈം എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഞായറാഴ്ചയിലെ രണ്ടാമത്തെ വിശുദ്ധ കുർബാന ഇംഗ്ലീഷ് കുർബാനയായിരിക്കും. ജനുവരി മുപ്പത്തൊന്ന് മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം ഉണ്ടായിരിക്കും. വൈകിട്ട് ആറിന് വിശുദ്ധ കുർബാന, തുടർന്ന് ധ്യാനം, ആരാധന. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് റവറന്റ് ഫാദർ ഗ്രിജോ വിൻസെന്റ് മുരിങ്ങത്തേരി. വിവിധ പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ ശുശ്രൂഷ ധ്യാനമധ്യേ ഉണ്ടായിരിക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ചക്കഞ്ഞി ഉണ്ടായിരിക്കും. നേർച്ച ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് കണ്ണനായിക്കൽ ഹിൽട്ടൺ ഫ്രാൻസിസ്. വിതരണ നേതൃത്വം സെന്റ് ജോസഫ് യൂണിറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഇടവക വാർഷിക ധ്യാനം ഉണ്ടായിരിക്കുന്നതാണ്. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് Reverend Father Roy Velakkombil and team. ധ്യാനത്തിന് ഇടവകാംഗങ്ങൾ എല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷ സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്, വായനകൾ ക്രിസ്തുരാജ യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.